പറഞ്ഞത് ബോധം എന്ന് പറഞ്ഞാൽ വളരെ മാനുഷിക ഇച്ഛാപരമാണെന്ന് പറഞ്ഞത്. അപ്പൊ അത് അത് മറ്റൊരു അബ്സ്ട്രാക്ട് ആയിട്ട് കാണാം. നമ്മളതിനെ ഇതിന്റെ ബോഡി ബോഡിലെസ് ബോഡിലിനെസ് ആയിട്ട് കാണുന്നു, ക്രീച്ചർഹുഡായിട്ട് കാണുന്നു. കാരണം അതിനെ ഒരു എലിക്ക് തുരക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് ക്രിയയാവുന്നു. അതിന്റെ മണം കേട്ട് അവിടെ സെൻസ്വൽ സെൻസ്വൽ ആയിട്ട് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് ആ- ആ തരത്തിൽ ഇന്ദ്രിയപരമാകുന്നു. അപ്പൊ ഇച്ഛയും ജ്ഞാനയും ജ്ഞാനവും ക്രിയയും അറിവും പ്രവൃത്തിയും ആഗ്രഹവും ഒക്കെ ചേർന്ന ഒരു പ്രകൃതി സ്വരൂപമായിട്ട് ജീവൻ തന്നെയായിട്ടാണ് ബോധത്തെ ഞാനിപ്പോ കാണുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അതിൽ വ്യത്യാസമില്ല. അതിലേക്ക് വലിയ ഞാൻ വിട്ടുപോയതാണ്. സാറ് വലിയ നീളമായതുകൊണ്ട് എനിക്കിത് ഓർമ്മിക്കാൻ പറ്റുന്നില്ല.
വളരെ മെറ്റീരിയൽ, ഓരോ മെറ്റീരിയലിനോ എന്ന് പറയാവുന്ന രീതിയിൽ വളരെ നിയർ ആയിട്ട്.
അത് അല്ല, മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയലെ നമ്മൾ നിഷേധിച്ചുകൊണ്ട് ഒരിക്കലും ഒരു സത്യത്തിലേക്ക് പോകാൻ സാധ്യമല്ല. മെറ്റീരിയലിസത്തിനെ നിരോ നിരോധിച്ചുകൊണ്ട് അല്ല നിഷേധിച്ചുകൊണ്ടല്ല സത്യം ഉണ്ടാകുന്നത്. സത്യത്തെ സത്യം എന്ന് പറയുന്നത് പ്രകൃതിയെ നിഷേധിക്കുന്നതല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ഈ ദ്രവ്യം എന്ന് പറയുന്ന പ്രപഞ്ചത്തിനെ നിഷേധിച്ചുകൊണ്ട് എന്ത് സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? ഇത് ശൂന്യമാണ് അല്ലെങ്കിൽ സ്വപ്നമാണ് എന്ന് പറയുന്നത് ഏത് നിലയിലെത്തിക്കഴിഞ്ഞാണ് എന്ന് മനസ്സിലാക്കണം. സ്വപ്നത്തിൽ നിന്ന് ഉണരാൻ കഴിയുന്നവന് മാത്രമേ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവുള്ളൂ. സ്വപ്നത്തിൽ ഇരിക്കുന്നവനൊരിക്കലും അത് സ്വപ്നമാണെന്ന് പറയുന്നവനല്ല. സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നവനാണ് സ്വപ്നം അറിയുന്നത്. അല്ലെ? ആരെങ്കിലും സ്വപ്നത്തിൽ ഇരിക്കുമ്പോൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അറിയാൻ പറ്റും? അല്ല, സ്വപ്നത്തിലല്ല. അപ്പം അതുകൊണ്ട് സ്വപ്നമാണെന്ന് വാദിക്കുന്നവരാണ് ഒരുപക്ഷെ ഇതിനെയൊക്കെ നിഷേധിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അത് ആവശ്യപ്പെടുന്നത്. സാർ ചോദിച്ച പോലെ ഇച്ഛ, ഇച്ഛ സാറ് പറഞ്ഞു ഇച്ഛ, വിഷയങ്ങളോടുള്ള ഇച്ഛ, വിഷയങ്ങളോടുള്ള ഇച്ഛ. ഞങ്ങൾ വിഷയങ്ങൾ തന്നെ ബ്രഹ്മവാദികൾ പറയുന്ന ബ്രഹ്മസ്വരൂപമായിരിക്കെ അതിനെ ഉപാസിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ ഇതിനെ കുറച്ച് നേരത്തെ സൂചിപ്പിച്ചത്, അന്നത്തെ ഉപാസിക്കാൻ വേണ്ടി വരുന്നവർക്ക് അന്നം മതി, അവർക്ക് വേറെ ആരാധനാ രൂപമൊന്നും വേണ്ട. അവരെ വന്ന് ആഹാരം കഴിച്ചിട്ട് പോട്ടെ. അവർ വന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ അവർ ആരെയാണ് ഉപാസിക്കുന്നത്? ബ്രഹ്മത്തെ തന്നെയാണ് ഉപാസിക്കുന്നത്. വേറെ എന്തിനെ ഉപാസിക്കുന്നത്? ഒന്നിനെ ഉപാസിക്കുന്നില്ല. ആഹാരം കഴിക്കാൻ വേണ്ടി വരുന്ന ആഹാരം മാത്രം മതി. അല്ലാതെ അവരുടെ മുമ്പിൽ ദേവതകളോ സ്ഥാപനങ്ങളോ മന്ത്രങ്ങളോ ഒന്നും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവിടെ ഒരിക്കലും ഒരു സമൂഹമായ സദ്യ, സമൂഹമായിരിക്കുന്ന അന്ന ഭക്ഷണമോ അത് നടക്കുമ്പോൾ ഒരു മന്ത്രജപം നടത്താറുമില്ല. കാരണം ഒരുവൻ ആഹാരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ആഹാരത്തെ കൊതിയോടുകൂടി കാണുക എന്നിവ കഴിഞ്ഞ ഒരു ഉപാസന വേറെ ഇല്ലെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അത് കഴിഞ്ഞ് വേറെ ഒരു ഉപാസന ഇവിടെ ഇല്ല. അതിനുവേണ്ടിയാണ് ഈ പറഞ്ഞ വേഷധാരികളെല്ലാം നടക്കുന്നത്. എല്ലാവരും പാടുപെടുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. ഈ ലോകത്തുള്ള സകല ജീവനുകളും സകല സസ്യ ജീവജാലങ്ങൾ ആഹാരത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ഉപാസിക്കുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് അന്നമയമായിട്ടാണല്ലോ ആദ്യം തുടങ്ങുന്നതായിട്ട് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതിനെ നിഷേധിക്കാൻ പറ്റുന്നവന്, അതിനെ ഉപാസി ഉപേക്ഷിക്കാൻ പറ്റുന്നവന് അതിൻ്റെ മുകളിലുള്ള തലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അത് ഉപേക്ഷിക്കണം എന്നുള്ള ആവശ്യം നമുക്ക് മുന്നോട്ട് വയ്ക്കേണ്ട കാര്യമില്ല. ഇതിനെ സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ, മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഇരിക്കെ അതിനെ ഉപേക്ഷിച്ച് നമ്മൾ മുകളിലോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ അനു ലോകാനുഭവങ്ങളിൽ, ലോകത്തിലേക്കുള്ള കാര്യങ്ങളിലേക്കുള്ള സാറ് പറഞ്ഞ ഇച്ഛ, ആ വിഷയങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ജ്ഞാനം, ആ വിഷയങ്ങളിലേക്ക് പോകുന്ന ജ്ഞാനമനുസരിച്ചുള്ള ക്രിയ, ഇത് മൂന്നും ബ്രഹ്മസാധകങ്ങളായിട്ടുള്ള വിഷയങ്ങൾ തന്നെയായിട്ട് ബ്രഹ്മവാദികൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ സത്യത്തിൽ. അവയെ മാറ്റാൻ പറ്റില്ല. അവയിലേക്ക് പോകുന്നതുകൊണ്ട് സാറിന് എന്ത് സംഭവിക്കുന്നു? ആ വിഷയങ്ങളിലുള്ള അനുഭവം ഉണ്ടാകുന്നു. ആ വിഷയങ്ങളിലുള്ള അനുഭവം ഉണ്ടായാൽ മാത്രമേ സാർ ആ അനുഭവങ്ങളിൽ ക്ലിങ് ചെയ്തുകൊണ്ട്, അതിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് വീണ്ടും വീണ്ടും അത് അനുഭവിക്കാൻ സാറ് തയ്യാറാവുകയുള്ളൂ. അങ്ങനെ വീണ്ടും വീണ്ടും സാർ അനുഭവിക്കാൻ തയ്യാറായാൽ മാത്രമേ സാർ അത് മടുക്കുകയുള്ളൂ. അങ്ങനെ സാറ് മടുത്താൽ മാത്രമേ അടുത്ത വിഷയത്തിലേക്ക് സാർ പ്രവേശിക്കുകയുള്ളൂ. അടുത്ത വിഷയത്തിൽ ഈ പറയുന്ന ചക്രം മുഴുവൻ പൂർത്തിയാക്കിയാൽ മാത്രമേ ജീവിതത്തിൻ്റെ മറ്റൊരു വിഷയത്തിലേക്ക് സാർ പ്രവേശിക്കുകയുള്ളൂ. ഇങ്ങനെ വിഷയങ്ങളിൽ നിന്ന് വിഷയങ്ങളിലേക്കുള്ള സഞ്ചാരം നടത്തി നടത്തി നടത്തിയാണ് സാർ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നത്. അത് പ്രകൃതിയുടെ മാർഗം തന്നെയാണ്, സംശയമില്ല. അപ്പോൾ അതിനെ നിഷേധിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രമേ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് പരമാവധി പ്രേരിപ്പിക്കുക എന്നുള്ളത്. അതല്ല ഡബിൾ ജമ്പടിച്ച് പോകാം ചിലർക്ക്, ശരി ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക. ഇതാണ്. അല്ല ഒരിക്കലും അതിനെ നിഷേധിച്ചുകൊണ്ടല്ല ഈ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് മുഴുവൻ ആ പറഞ്ഞ ആ ഇച്ഛയോ ആ പിന്നെ ക്രിയയോ ആ ജ്ഞാനമോ ഒക്കെ തന്നെയും സാധകം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുകയാണ് അവിടെ ചെയ്തത്.